നിരവധി വഴികൾ ഇവിടേക്ക് ഉണ്ട്. ചെക്ക് പോസ്റ്റ് ഉള്ളതും ഇല്ലാത്തതുമായ വഴികൾ ഇവിടേക്ക് എത്താൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ കർണാടകയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ തീരുമാനിച്ചാൽ അല്ലെങ്കിൽ ധരിച്ചാൽ അദ്ദേഹത്തിന് വരാനുള്ള വഴികൾ നിരവധിയുണ്ട് എന്നാണ് പറഞ്ഞതിനർത്ഥം. അങ്ങനെയെങ്കിൽ അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയോ മറ്റോ പോലീസ് പിടികൂടാതിരിക്കാനുള്ള സാധ്യതയാണോ ഇപ്പോൾ കാണുന്നത്?
നൗഫൽ, രാഹുൽ മാങ്കൂട്ടം SITയുടെ കസ്റ്റഡിയിലായിരിക്കുന്നുവെന്ന സ്ഥിരീകരിക്കാത്ത വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയോ കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയോ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നില്ല. രണ്ടുപേരെയും നമ്മൾ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു സാധ്യത കാണുന്നത് ഏറ്റവും പ്രധാനമായി മജിസ്ട്രേറ്റ് എന്തിന് കോടതിയിൽ ഇപ്പോഴും തുടരുന്നു എന്ന ചോദ്യമാണ്.
സുനിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ കസ്റ്റഡിയിലില്ല എന്ന് അവർ വ്യക്തമാക്കുന്നുണ്ടോ? അതോ ഉണ്ടോ ഇല്ലേ എന്ന് പറയാതിരിക്കുകയാണോ ചെയ്യുന്നത്? കസ്റ്റഡിയിലില്ല എന്ന് ഉറപ്പിക്കുന്നുണ്ടോ?
കസ്റ്റഡിയിൽ ഇല്ല എന്ന് ഉറപ്പിക്കുന്നില്ല. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു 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 കൃത്യമായ മറുപടി ഇല്ല. അതായത് കസ്റ്റഡിയിൽ എടുത്തോ എന്ന ചോദ്യത്തിന് ഇല്ല. ഇപ്പോൾ ഇതുവരെ DGP ആയിട്ട് സംസാരിക്കുമ്പോൾ DGP പറഞ്ഞത് കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല, അക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പുരോഗമനം ഉണ്ടായിട്ടില്ല എന്നാണ്. ജില്ലാ പോലീസ് മേധാവി, കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയുമായി ഞാൻ അല്പസമയം മുമ്പ് സംസാരിച്ചിരുന്നു. അദ്ദേഹം പക്ഷേ അതിൽ കൃത്യമായൊരു മറുപടി പറയുന്നില്ല. അതായത് സ്പെഷ്യൽ ബ്രാഞ്ച് നൽകിയ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് കോടതിക്ക് മുമ്പിൽ പോലീസിനെ DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തെ വിന്യസിച്ചു എന്ന് മാത്രമാണ് കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി നൽകുന്ന വിവരം. പക്ഷേ തിരുവനന്തപുരത്ത് നിന്ന് പോയിട്ടുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൽപ്പെട്ട ചില പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളും ഇപ്പോൾ ഹോസ്ദുർഗ് കോടതിക്ക് പുറത്തുണ്ട്. മാത്രമല്ല, ഇതിൽ ഒരു സംശയമുണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് എന്തിന് ഇപ്പോഴും ഈ 7:30 മണിയാകുമ്പോഴും മജിസ്ട്രേറ്റ് കോടതിയിൽ തുടരണം എന്നൊരു ചോദ്യമാണ്. അതാണ് പ്രധാനമായും സംശയമുണ്ടാക്കുന്ന കാര്യം. അതായത് പ്രത്യേക പോലീസ് സംഘത്തിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ അവിടെ നേരിട്ടെത്തി ആ മജിസ്ട്രേറ്റിനോട് ഇത്തരത്തിൽ പ്രതി കസ്റ്റഡിയിലായിട്ടുണ്ടെന്നും അതുകൊണ്ട് ദയവ് ചെയ്ത് കോടതിയിൽ തുടരണമെന്നും അഭ്യർത്ഥിച്ചു എന്ന സ്ഥിരീകരിക്കാത്ത ചില വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ എങ്ങനെയൊക്കെ ആകുമ്പോഴും നൗഫൽ, നമുക്കറിയാം ഈ മജിസ്ട്രേറ്റ് കോടതിയിൽ തന്നെ തുടരണമെന്ന് ഒരു നിർബന്ധവുമില്ല. മജിസ്ട്രേറ്റ് അവിടെ തൊട്ടടുത്താണ് മജിസ്ട്രേറ്റിന്റെ വസതി സ്വാഭാവികമായി ഉണ്ടാവുക. അവിടെ വസതിയിൽ ഹാജരാക്കിയാലും മതി. പക്ഷേ പുറത്ത് വലിയ തോതിൽ ആളുകൾ സംഘടിക്കുന്നു, വലിയ തോതിൽ ഒരു സംഘർഷ സാധ്യത ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഈ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് വരുന്നു, ഇവിടേക്ക് വന്ന് കീഴടങ്ങാൻ സാധ്യത എന്ന റിപ്പോർട്ട് വരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിനെ വിന്യസിക്കുന്നു എന്നൊക്കെയാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും പൂർണ്ണമായി നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയില്ല. പക്ഷേ ചില സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാവുന്ന ചില സാഹചര്യം ഒരുപക്ഷെ SITയുടെ കസ്റ്റഡിയിൽ രാഹുൽ ഉണ്ട് എന്ന ഒരു ചില സൂചനകൾക്ക് സാധ്യതയുള്ള തരത്തിലുള്ള ചില നീക്കങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. എന്തായാലും ഇതുവരെ ഏതെങ്കിലും തരത്തിൽ പോലീസ് കസ്റ്റഡിയിൽ ഉണ്ട് എന്ന കാര്യം ഇപ്പോഴും സ്ഥിരീകരിക്കുന്നില്ല എന്നതാണ് നമുക്കിപ്പോഴും ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന കാര്യം. അതായത് കാഞ്ഞങ്ങാട് ഈ സുള്ളിയിൽ നിന്ന് രണ്ട് വഴികളാണ് ഇവിടെ കാഞ്ഞങ്ങാടേക്ക് ഹോസ്ദുർഗിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. ഹോസ്ദുർഗ് കോടതി എന്ന് പറയുന്നത് കാഞ്ഞങ്ങാട് ടൗണിലെത്തുന്നതിന് തൊട്ട് മുമ്പാണ്. അതായത് കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ പാടെ കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിനും കാഞ്ഞങ്ങാട് പുതിയതായി നിർമ്മിച്ച ബസ് സ്റ്റാൻഡിനും കാഞ്ഞങ്ങാട് ടൗണിനും ഇടയിലാണ് ഈ ഹോസ്ദുർഗ് കോടതി സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് രണ്ട് തരത്തിലെത്താൻ കഴിയും സുള്ളിയയിൽ നിന്ന്. അങ്ങനെ ഏതെങ്കിലും അവിടെ പോലീസ് ചെക്കിംഗ് ഇല്ലാത്ത, പോലീസ് ചെക്ക് പോസ്റ്റ് ഇല്ലാത്ത വഴിയാണ് ഈ രണ്ട് വഴിയും. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള, കുടിയേറ്റക്കാർ ഏറ്റവും അധികമുള്ള, മലയാളികൾ വലിയ തോതിലുള്ള ഒരു പ്രദേശമാണ് ഈ സുള്ളിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒളിവിലിരിക്കുക, അവിടെ ഒളിവിലിരുന്നതിന് ശേഷം കോടതിയിലേക്ക് കീഴടങ്ങാൻ എത്തുക, അതിനിടയിൽ SITയുടെ വലയിലാവുക, അതിനുള്ള സാധ്യതയാണ് നമ്മളിപ്പോൾ കാണുന്നത്. മാത്രമല്ല, കുറച്ചു മുമ്പാണ് രണ്ട് ജീവനക്കാരെ, ഒരു ഡ്രൈവറെയും അതുപോലെ രാഹുലിന്റെ ഓഫീസിലെ ഒരു സ്റ്റാഫിനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അവരിൽ നിന്ന് ലഭിച്ച ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഹോസ്ദുർഗ് കോടതിയിലേക്ക് കീഴടങ്ങാനായി എത്തുന്നുവെന്ന വിവരം പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടുകയും അവർ ഈ യാത്രക്കിടെ രാഹുലിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു എന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ. ഇപ്പോഴും നമുക്കിത് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിക്കുന്നില്ല. നമുക്കിപ്പോഴും പറയാൻ കഴിയുന്നത് പോലീസ് ഇത് നിഷേധിക്കുകയാണ്. സംസ്ഥാന പോലീസ് മേധാവി അറസ്റ്റ് വിവരം അല്ലെങ്കിൽ കസ്റ്റഡി വിവരം സ്ഥിരീകരിക്കുന്നില്ല, നിഷേധിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് പക്ഷേ ചില സാഹചര്യങ്ങൾ, അവിടുത്തെ ചില പോലീസിന്റെയും അതുപോലെ കോടതിയിലുണ്ടാവുന്ന ചില നീക്കങ്ങൾ, അത്തരം നീക്കങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നു, അല്ലെങ്കിൽ ക്ഷമിക്കണം, കസ്റ്റഡിയിലേക്ക് കടന്നിരിക്കുന്നു എന്ന വിവരം നമുക്ക് പങ്കുവയ്ക്കാൻ, പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ 8-ാം നാൾ രാഹുൽ പിടിയിലായിരിക്കുന്നുവെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു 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 പൂർണ്ണമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് അല്പസമയത്തുള്ളിൽ തന്നെ നമുക്ക് എത്താൻ കഴിയും. എന്തായാലും നിലവിലിപ്പോ പോലീസ് അവിടെ വലിയ തോതിൽ തമ്പടിച്ചിട്ടുണ്ട്, പ്രതിഷേധക്കാരുണ്ട്, മജിസ്ട്രേറ്റ് കോടതിയിൽ തുടരുന്നുണ്ട്. അതിനുള്ള സാധ്യത പൂർണ്ണമായി നമുക്ക് തള്ളിക്കളയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ നിൽക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സുള്ളിയെ കേന്ദ്രീകരിച്ച് രാഹുൽ ഉണ്ടായിരുന്നു എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. കാരണം ഈ ജീവനക്കാരനെ, അതായത് അവരുടെ ഓഫീസ് സ്റ്റാഫിനെ കസ്റ്റഡിയിലെടുക്കുന്നതിന് തൊട്ട് മുമ്പ്, ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് രാഹുലിന്റെ ഫോൺ ഒരു അല്പസമയത്തേക്ക് ഓണായിരുന്നു. ആ ഓണായ സമയത്ത് രാഹുലിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് എന്ന വിവരമുണ്ട്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു എന്ന ചില സൂചനകൾ കൂടി ലഭിക്കുന്നത്. എന്തായാലും കൃത്യമായൊരു വിവരമല്ല, പൂർണ്ണമായും നമുക്കിപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. എന്തായാലും അല്പസമയത്തുള്ളിൽ തന്നെ ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.